നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജനങ്ങളുടെ മൗലികാവകാശങ്ങൾ ഹനിക്കുന്ന വനനിയമ ഭേദഗതി ബിൽ വിജ്ഞാപനത്തിന്റെ കോപ്പി കത്തിച്ച് കർഷക കോൺഗ്രസ് പ്രതിഷേധം. വണ്ടൂർ നഗരത്തിൽ നടന്ന പ്രതിഷേധം കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കരിനിയമങ്ങൾ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കരിനിയമങ്ങൾ കത്തട്ടെ.
പ്രതിഷേധ കനൽ സിന്ദാബാദ്, പ്രതിഷേധ കനൽ സിന്ദാബാദ്. വനനിയമ ഭേദഗതി പിൻവലിക്കുക, വനനിയമ ഭേദഗതി പിൻവലിക്കുക. സർക്കാർ നീതി പാലിക്കുക, സർക്കാർ നീതി പാലിക്കുക. വനനിയമം കരിനിയമം, വനനിയമം കരിനിയമം പിൻവലിക്കുക സർക്കാരെ, പിൻവലിക്കുക സർക്കാരെ. പ്രതിഷേധം, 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 പ്രതിഷേധം.
ആലപ്പുഴ ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിലായി കേരളത്തിലെ ആകെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് വരുന്ന ജനസംഖ്യ അധിവസിക്കുന്നത് കേരളത്തിന്റെ സഹ്യപർവ്വത നിരകളോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലാണ്. ബ്രിട്ടീഷുകാർ പോലും കൊണ്ടുവരാൻ മടിച്ചിരുന്ന ജനവിരുദ്ധ ബില്ലുകളാണ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള കേരള ഗവൺമെന്റിൻ്റെതായി വനം വകുപ്പ് നവംബർ ഒന്നിന് പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിലൂടെ വനം വകുപ്പ് കൊണ്ടുവന്നിട്ടുള്ള പുതിയ ഭേദഗതി. വനം കുറ്റങ്ങൾക്ക് എതിരായിട്ട് നാളിതുവരെ ചുമത്തിയ പിഴസംഖ്യ നൂറുറുപ്പിക പിഴസംഖ്യ ആയിരം ഉറുപ്പികയായിട്ടും ആയിരം ഉറുപ്പിക ഉണ്ടായിരുന്ന പിഴസംഖ്യ അയ്യായിരം ഉറുപ്പികയായിട്ടും അയ്യായിരം ഉറുപ്പികയായിട്ടുണ്ട് പിഴസംഖ്യ ഇരുപത്തി അയ്യായിരം ആയിട്ടും ആണ് വനം വകുപ്പിന്റെ പുതിയ നിർദ്ദേശത്തിൽ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ പ്രദേശങ്ങളിൽ നമ്മുടെ മലയോര മേഖല എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം മലയോര മേഖലയും വേറിട്ടൊരു ഭാഗം ജനവാസ മേഖലയും അങ്ങനെ രണ്ടായി തിരിഞ്ഞ മേഖലകളല്ല. ഇടവിട്ട് ഇടവിട്ട് വനമേഖലയും വനത്തിന്റെ അന്യ ഡിപ്പാർട്ട്മെന്റിന്റെ അധീനതയിലുള്ള ഭൂമിയും അതിന് ഇടവിട്ട് ജനവാസ മേഖലയും സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയും ഇടവിട്ട പ്രദേശങ്ങളാണ് നമ്മുടെ കരുളായും അതുപോലെ തന്നെ കാളികാവും കരുവാരകുണ്ടും ചോക്കാടും ചാലിയാറും ചുങ്കത്തറയും അടക്കുന്ന നമ്മുടെ മലയോര പ്രദേശങ്ങൾ.
ഈ പ്രദേശങ്ങളിൽ നിത്യേന ആളുകൾ അവരുടെ വീടുകളിൽ നിന്ന് തൊട്ടടുത്ത അങ്ങാടിയിലോ ടൗണുകളിലേക്കോ എത്തണമെങ്കിൽ ഏതാനും മീറ്റർ ചിലപ്പോൾ ഫോറസ്റ്റിനോട് അകത്തൂടെ നടക്കേണ്ടി വരും. ഫോറസ്റ്റിന്റെ റോഡ് ഉപയോഗപ്പെടുത്തേണ്ടി വരും. ഫോറസ്റ്റിന്റെ അരികിലൂടെ ഒഴുകുന്ന പുഴ കടന്നു വേണം പല സമയത്തും ആളുകൾക്ക് പുറത്തേക്കിറങ്ങാൻ. എന്നാൽ പുതിയ നിയമപ്രകാരം വനത്തിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ആയിരം ഉറുപ്പ്യക്ക് പകരം ഇരുപത്തി അയ്യായിരം ഉറുപ്പിക ആണ് ഫൈൻ നിശ്ചയിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഏതെങ്കിലും പരിസരവാസികൾ അറിയാതെ ഫോറസ്റ്റിലേക്ക് പോയി വിറക് ശേഖരിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തി അയ്യായിരം ഉറുപ്പിക ഫൈനിടുന്ന നിയമമാണ് വരാൻ പോകുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. Block Congress president T P Gopalakrishnan മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ ടി വിനയദാസ്, റഹീം മൂർഖൻ, എം രാജൻ, കർഷക കോൺഗ്രസ് നേതാക്കളായ ബാബുമണി, വി ആഫീസ്, അബ്ദുള്ള, നാസർ വണ്ടൂർ, നൌഷാദ്, M Azeez, V K Unnikrishnan, P Ali എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.